ഹലോ, നമുക്കിന്നൊരു സിമ്പിൾ chicken biryani ഉണ്ടാക്കിയാലോ. കുക്കറിൽ വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബിരിയാണിയാണ്. ഇന്ന് ഇത് ഉണ്ടാക്കുന്നത് ഹസ്ബൻഡും കുഞ്ഞുങ്ങളൂടെ ചേർന്നിട്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ കുറച്ച് ഫ്രൈ ചെയ്യാനൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അത് ഫ്രൈ ചെയ്യാനായിട്ടാണേ. അപ്പോൾ അതിനായിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ സാമ്പാർ പൊടി. അപ്പോൾ എല്ലാവരും വിചാരിക്കും സാമ്പാർ പൊടി ചേർത്താൽ കൊള്ളാമോ എന്ന്. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇങ്ങനെ. പിന്നെ മീറ്റ് മസാല എടുക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ വേറൊരു സ്പെഷ്യൽ ഒരു പേസ്റ്റ് കൂടെ ഉണ്ടാക്കി ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു ഹാഫ് സവാള, കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തൈരൂടെ. ഇത് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നമുക്ക് ചിക്കനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാമേ. കുറച്ച് കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റി റെസിപ്പി അല്ലേ, അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ചിക്കൻ ഫ്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ അരപ്പിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനായിട്ടുള്ള സ്പെഷ്യൽ കൂട്ട് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് പുതിനയില, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു ടൊമാറ്റോ എടുക്കുന്നുണ്ട്, ഒരു സവാള, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ പേസ്റ്റാക്കി വെച്ചിരിക്കുന്നത് കുക്കറിലോട്ട് ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്തപ്പോൾ കുറച്ച് അരപ്പുണ്ടായിരുന്നു, അതുകൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സ്പൈസസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതുകൂടെ നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ഹാഫ് ലെമൺ കൂടെ സ്ക്യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്നത് 2 കപ്പ് അരിയാണ്. അപ്പോൾ 1 കപ്പ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന അളവിലാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കസൂരി മേത്തിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 2 വിസിൽ അടിച്ചാൽ മതിയേ. അപ്പം നമ്മുടെ ഡെലീഷ്യസ് ആയിട്ടുള്ള cooker birayani റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.